മനുഷ്യൻ ഇരുന്നൂറ് വയസ്സുവരെ ജീവിക്കാതിരുന്നതിന് പിന്നിൽ ഡിനോസറുകളാണെന്ന് പറഞ്ഞാൽ അധികമാരും വിശ്വസിച്ചെന്ന് വരില്ല. എന്നാൽ ഇനി അതും പരിഗണിക്കേണ്ടി വരും. കാരണം മനുഷ്യൻ അടക്കമുള്ള സസ്തനികളുടെ ആയുർദൈർഘ്യം കുറഞ്ഞതിന് പിന്നിൽ ഡിനോസറുകളാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. ബ്രിട്ടനിലെ ബർമിംഗ്ഹാം സർവകലാശാലയിലെ മൈക്രോബയോളജിസ്റ്റ് ജോഡി മഗാൽഗേസിന്റെ നേതൃത്വത്തിൽ നടന്ന പഠനമാണ് ഇങ്ങനെയൊരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ച് മരിച്ചുപോയ ഡിനോസറുകൾക്ക് നമ്മുടെ ആയുസടക്കം തീരുമാനിക്കുന്നതിൽ കൈയുണ്ടെന്നാണ് കണ്ടെത്തൽ. ഡിനോസറുകൾ ഭൂമിയിൽ വാണിരുന്ന കാലത്തെ ചെറിയ സസ്തനികൾക്ക് അതിജീവിക്കണമെങ്കിൽ വേഗത്തിൽ സന്താന ഉൽപാദനം നടത്തണമായിരുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ട പരിണാമത്തിനിടെ ജീവിവർഗങ്ങൾക്കിടയിലെ തിരഞ്ഞെടുപ്പിന് പോലും വേഗത്തിലുള്ള പുനരുൽപാദനവും കുറഞ്ഞ ആയുസ്സും കാരണമായെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പല സസ്തനികളും ഡിനോസറുകളുടെ കാലത്ത് ഭക്ഷ്യശൃംഖലയിലെ ഏറ്റവും ഒടുവിലെ കണ്ണിയായിരുന്നു. പിന്നീട് പത്തു കോടി വർഷങ്ങളെടുത്ത് സംഭവിച്ച പരിണാമത്തെ തുടർന്ന് പെട്ടെന്ന് പുനരുൽപാദനം നടത്താൻ കഴിയുന്നവയ്ക്ക് മുൻതൂക്കം ലഭിച്ചു. ആ കാലം മനുഷ്യരടക്കമുള്ള സസ്തനികളുടെ ആയുർദൈർഘ്യം തീരുമാനിച്ചതിലും നിർണായകമായി എന്നാണ് പഠനം പറയുന്നത്. നമ്മുടെ പൂർവികർക്ക് ഡിനോസറുകളുടെ കാലത്ത് ചില എൻസൈമുകൾ നഷ്ടമായിരുന്നു. അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുമ്പോൾ സംഭവിക്കുന്ന കേടുപാടുകൾ സ്വയം പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന എൻസൈമുകളായിരുന്നു ഇത്. സഞ്ചിയുള്ള മൃഗങ്ങൾക്കും മുള്ളൻപന്നി വിഭാഗത്തിൽപ്പെടുന്നവയ്ക്കും ഇതേ കാലത്ത് തന്നെ സമാനമായ എൻസൈമുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ശ്രദ്ധേയമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മനുഷ്യർ ഈ കുറവ് പരിഹരിക്കാനാണ് സൺസ്ക്രീനുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ആയുസ്സിൽ കുറവ് വരാൻ വേറെയും കാരണങ്ങൾ സസ്തനികളുടേതായി സംഭവിച്ചിട്ടുണ്ട്. ഉരഗ വിഭാഗത്തിലെ മുതലകളടക്കമുള്ള പല ജീവികൾക്കും ജീവിതാവസാനം വരെ പല്ലുകൾ വളരും. എന്നാൽ മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. ഈയൊരു കാര്യത്തിലുള്ള പ്രകൃതിയുടെ തിരഞ്ഞെടുപ്പും ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിച്ചത്. സസ്തനികളിൽ മനുഷ്യനും തിമിംഗലവും അടക്കമുള്ള പല ജീവിവർഗങ്ങളിൽപ്പെട്ട അപൂർവം ചിലർ നൂറു വയസ്സിലേറെ ജീവിക്കാറുണ്ട്. ഇത്തരത്തിലുള്ളവയെ പ്രത്യേകം പഠന വിഷയമായി കണക്കിലെടുത്ത് പഠിക്കാനുള്ള സാധ്യതയും ഉയരുന്നുണ്ട്. മറവി രോഗം, പക്ഷാഘാതം, അർബുദം എന്നിങ്ങനെ പൊതുവിൽ പ്രായമാകുമ്പോൾ കണ്ടുവരാറുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളിൽ ഇത്തരം പഠനങ്ങൾ നിർണായകമാണ്. ബയോ എസ്സേസ് എന്ന ശാസ്ത്ര ജേണലിലാണ് പഠനം പൂർണ്ണരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.